എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം കന്നി രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ പകുതിയും ഉൾപ്പെടുന്ന കന്നി രാശിക്കാരുടെ ഈ മാസത്തെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. ഇവർക്ക് സൂര്യൻ പന്ത്രണ്ടിൽ നിന്ന് പന്ത്രണ്ടിലേക്കും ഒന്നിലേക്കും പകരുന്നത് അനുകൂലമായൊരു ഗ്രഹസ്ഥിതി അല്ല. ബുധൻ പന്ത്രണ്ടിൽ നിൽക്കുന്നത് ഇവർക്ക് ആവശ്യമില്ലാത്ത ടെൻഷനും ചിന്തകളൊക്കെ ഉണ്ടാകാൻ കാരണമാവും. അതുപോലെ തന്നെ ശുക്രൻ ജന്മരാശിയിലേക്ക് വരുന്ന, ജന്മരാശി നിൽക്കുന്ന ശുക്രൻ്റെ വ്യാഴത്തിൻ്റെ വീക്ഷണമുണ്ട്. ജന്മരാശി നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് ഇവരുടെ പിന്നെ പങ്കാളിയുമായുള്ള ബന്ധത്തിൽ സുവർണ നിമിഷങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ നിമിഷങ്ങൾ സമ്മാനിക്കും. ജന്മരാശിയാണ്, അതിൻ്റെ നീചമായ രാശിയാണെങ്കിൽ പോലും ആ ജന്മരാശി ആയതുകൊണ്ട് അവർക്ക് അവരുടെ റിലേഷൻഷിപ്പിലും പ്രണയത്തിലും ഒക്കെ ഒക്കെ നല്ല രീതിയിലുള്ള സുവർണ നിമിഷങ്ങൾ അവരെ കാത്തിരിക്കുന്നുണ്ട് ഈ മാസം. പത്തിലേക്ക് പകർന്നിരിക്കുന്ന ചൊവ്വ ഇവർക്കൊരു മാനസികമായിട്ടൊരു ഉത്കണ്ഠ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണത്. ഇവർക്ക് ശരിക്കും ഒരു നല്ല സമയത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യാഴം ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം ജന്മരാശി നിൽക്കുന്ന കേതുവിനെ, ഇവർക്ക് ജന്മരാശിയിൽ കേതുവും ഏഴിൽ രാഹുവാണ് ഇവർക്ക് ഒക്ടോബർ കഴിഞ്ഞ ഒക്ടോബർ മുതലുള്ളത്. ഈ ജന്മരാശി നിൽക്കുന്ന കേതു നമുക്ക് എന്ത് ചെയ്താലും നമുക്കൊരു മനസ്സിനെ ഒരു ലെവലില്ലാത്തൊരവസ്ഥയെ കൊണ്ട് നിർത്തും. എന്നാലും ഈ മാസം ഏഴിൽ നിൽക്കുന്ന രാഹുവിനും അതുപോലെ തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്കും ഒന്നും ഈ രാശിക്കാരെ അധികം ഉപദ്രവിക്കാൻ പറ്റുന്ന തോന്നുന്നില്ല. വ്യാഴത്തിൻ്റെ വീക്ഷണം കേതുവിനുള്ളത് കൊണ്ട് ഇവർ എന്ത് ചെയ്താലും ഒരു വിജയത്തിലേക്ക് എത്തുന്നൊരു വളരെ വലിയ വിജയത്തിലേക്ക് എത്തുന്നൊരു ഫലമായിരിക്കും ഇവർക്ക് ഇവരെ തേടിയെത്തുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ആറിൽ നിൽക്കുന്ന ശനി അത് വളരെ നല്ല പൊസിഷൻ ആയിരുന്നു ജൂൺ അവസാനിക്കുന്നവരെ. അതിൻ്റെ വക്രഗതി വന്നതുകൊണ്ട് ആ അതിന് കുറച്ചൊരു എന്താ അവർക്കൊരു മാനസികമായിട്ടൊരു സുഖക്കുറവ് അനുഭവപ്പെട്ടേക്കാം. അതുകൊണ്ടിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇവർ ശരിക്കും പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ആ ഒരു പൊസിഷൻ, ഒരു ലോങ് വ്യാഴത്തിൻ്റെയും ശനിയുടെയും പൊസിഷൻ ഇവർക്ക് ലോങ് ടൈമിൽ വളരെ അനുകൂലമായ പൊസിഷനാണ്. അതുകൊണ്ടിട്ട് ഇവരുടെ ലൈഫിൽ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഇവരുണ്ടാക്കും. ഇത് ചെറിയ സ്ലോ മൂവിങ് ആയിട്ടുള്ള പ്ലാനറ്റ്സാണ് ഇവർക്ക് പ്രതികൂലമായിട്ട് പോകുന്നത്. ചൊവ്വയും ബുധനും സൂര്യനെ പോലുള്ള ഒരേ മാസം മാറുന്ന ഗ്രഹങ്ങളാണ് പ്രതികൂലമായിട്ടിരിക്കുന്നത്. എങ്കിലും വ്യാഴവും ശനിയൊക്കെ ലോങ് ടൈമിൽ അനുകൂലമായതുകൊണ്ടും രാഹു കേതുക്കളൊക്കെ അനുകൂലമായതുകൊണ്ടും ഇവർക്ക് നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഈ മാസം ഇവർ പല ജീവിതത്തിൻ്റെ പല തുറകളിലും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഇവർ ഉണ്ടാക്കും എന്ന് മാത്രമല്ല, പക്ഷേ ഇവർ ഈ ചെറിയ പ്ലാനറ്റ്സ് ഇങ്ങനെ പ്രതികൂലമായി നിൽക്കുന്നതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് നടക്കുന്നത്, എൻ്റെ ഫേവറിലാണ് എല്ലാം നടക്കാൻ പോകുന്നതെന്ന രീതിയിലുള്ള ഭയവും ഉത്കണ്ഠയൊക്കെ ഈ രാശിക്കാരെ ഈ മാസം വേട്ടയാടും. എങ്കിലും കാര്യങ്ങളൊക്കെ നന്നായി തന്നെ നടക്കുന്നു. പക്ഷേ നടക്കുന്നുണ്ടോ എന്നൊരു പേടി ഇവർക്ക് വരും. അത് ഈ ചൊവ്വയുടെയും ബുധൻ്റെയൊക്കെ സ്വാധീനം സൂര്യൻ്റെയൊക്കെ പൊസിഷൻ കൊണ്ട് അങ്ങനെ വരുന്നതെന്ന് മനസ്സിലാക്കുക.
ഇവർക്കിങ്ങനെ കുറച്ച് ഒരു കുറച്ച് മാസങ്ങളായിട്ടിങ്ങനെ ചെറിയ സ്ലോ മൂവിങ് പ്ലാനറ്റ്സ് കൊണ്ടിട്ടുള്ള ഈ പ്രത്യേകിച്ച് ജൂൺ മുതൽക്ക് ഈ ശനിയുടെ വക്രം വന്നുകൊണ്ട് ഉള്ള പ്രശ്നങ്ങളാണ്, ഒരു സ്ലോ ഡൗൺ വന്നുകൊണ്ടാണ് ഇവർക്കിങ്ങനെ തോന്നാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്ന് മനസ്സിലാക്കിയിരിക്കുക. മെഡിറ്റേഷൻ ചെയ്യുന്ന ഇവർക്ക് ഈ ഒരു ഈ രാശിക്കാർക്ക് ഈ ഒരു ആകാംക്ഷ ഒന്ന് കുറയ്ക്കുന്നതിന് വളരെയധികം ഉപകാരപ്പെടും. ഇവർ സെപ്റ്റംബർ പതിനഞ്ചോട് എന്തെങ്കിലും നല്ല വാർത്തകൾ കേൾക്കാം. ഇവർ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് ബെനിഫിറ്റ്, ജന്മരാശി ശുക്രൻ നിൽക്കുന്നതുകൊണ്ടും വ്യാഴത്തിൻ്റെ അനുകൂലസ്ഥിതി കൊണ്ടും മെറ്റീരിയലിസ്റ്റിക് ഗൃഹോപകരണങ്ങൾ അങ്ങനെയുള്ള അവരുടെ അസറ്റുകൾ വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ മാസത്തിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. ഇവർ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഇവരുടെ മാനസിക സമാധാനത്തിനും അതുപോലെ സന്തോഷത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ കന്നിരാശിപ്പെട്ട എല്ലാവർക്കും ഒരു നല്ല ഒരു ഓണം ആശംസിക്കുന്നു. ഉത്കണ്ഠകളൊന്നും ഇല്ലാതെ ഓണം ആഘോഷിക്കുക. നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങൾ കൊണ്ടൊന്നും തോന്നുന്നതാണെന്ന് മാത്രം മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.